ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഏതു കാര്യത്തിനും വിജയം ഉണ്ടാവണമെങ്കിൽ അതിനെ സംബന്ധിച്ച അറിവും പ്രവൃത്തിയും ഒരേപോലെ ഉണ്ടാവണം. അറിവാണ് അതിന് പരമപ്രധാനമായിട്ടുള്ളത്. അതിനെ ജ്ഞാനം എന്ന് പറയുന്നു. നന്നായി കറി വയ്ക്കാൻ അറിയണമെങ്കിൽ ആദ്യം അത് പഠിച്ചിരിക്കണം. പിന്നീടാണത് പ്രവൃത്തിയിൽ കൊണ്ടുവരുന്നത്. പ്രവൃത്തിയിൽ കൊണ്ടുവന്ന ശേഷമാണ് അത് ഭുജിക്കുന്നത്. അപ്രകാരം ആത്മീയത എന്താണ് എന്നും അതെങ്ങനെ എന്താണ് ജീവിതത്തിൻ്റെ പരമലക്ഷ്യമെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ ആദ്യം അറിഞ്ഞിരിക്കണം. പിന്നീട് അത് അറിഞ്ഞതിനെ പ്രാവർത്തികമാക്കണം. അങ്ങനെ പ്രാവർത്തികമാക്കിയതിനു ശേഷമാണ് അത് അനുഭവതലത്തിൽ എത്തുന്നത്. ഇതൊന്നും ചെയ്യാതെ നാം വെറും ഒരു കടമ, മറ്റുള്ളവർക്ക് വേണ്ടി ഒരു കടമ എന്ന നിലയിൽ അലസമായി ചെയ്യുകയാണെങ്കിൽ നമുക്കൊന്നും നേടാനാവില്ല. അങ്ങനെ ഒരു വസ്തുത ഇല്ല, ഇതൊക്കെ വെറുതെ വെറുതെയാണ് എന്ന് പറഞ്ഞ് പരസ്യം കൂടെ ചെയ്യും. അതിനാൽ നാം എന്ത് ചെയ്യണം എന്നാണ് അടുത്ത കവിതയിൽ കൂടി പറയുന്നത്. തീരത്തിരുന്നു തുഴഞ്ഞാൽ വഞ്ചി നീങ്ങില്ല രാവേറിയാലും, ആത്മാർപ്പണത്തിൻ്റെ പാതയിൽ നീങ്ങായിൽ നീങ്ങില്ല ജീവിതാനൗകാം. നമ്മുടെ ജീവിതത്തെ ഒരു തോണിയായിട്ടാണ്, ഒരു നൗകയായിട്ടാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. തീരത്തിരുന്നു തുഴഞ്ഞാൽ, നമ്മൾ കരയിലിരുന്നിട്ട് അങ്ങനെ തുഴഞ്ഞാൽ വഞ്ചി എങ്ങനെ നീങ്ങുക? വഞ്ചി നീങ്ങണമെങ്കിൽ വഞ്ചിയിൽ കയറി ഇരുന്ന ശേഷം വേണം തുഴയാൻ, എങ്കിൽ മാത്രമേ അത് നീങ്ങുകയുള്ളൂ. എന്നാൽ കരയിൽ ഇരുന്നു കൊണ്ട് നമ്മൾ വഞ്ചി തുഴഞ്ഞാൽ വെള്ളത്തിൽ കിടക്കുന്ന വള്ളം ഒരിക്കലും നീങ്ങില്ല. ഇന്ന് പലരും ചെയ്യുന്ന സാധനകൾ ഇപ്രകാരമാണ്. തീരത്തിരുന്ന് തീരത്തിരുന്ന് തുഴയുന്നത് പോലെ വെള്ളത്തിലെ വഞ്ചി കരയിലിരുന്ന് എത്ര തുഴഞ്ഞാലും ആ വഞ്ചി നീങ്ങുകയില്ല. അതുപോലെ ആത്മാർപ്പണത്തിൻ്റെ പാത പാതയിൽ നീങ്ങായിൽ, ആത്മാർപ്പണം എന്നാൽ തന്നെ തന്നെ ഭഗവാന് സമർപ്പിക്കുക. നമ്മൾ ഭഗവാന് വേണ്ടി നമ്മുടേതെല്ലാം കൊടുക്കും, എന്ത് വേണമെങ്കിലും കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ തന്നെ കൊടുക്കുന്നവർ വളരെ വിരളമാണ്. ഭഗവാന് വേണ്ടത് നമ്മളെയാണ്. ഈ വിഭവങ്ങളെല്ലാം ഭഗവാന്റെയാണ്, നമ്മളും ഭഗവാന്റെ വിഭൂതിയാണ്.
അപ്പോൾ താൻ ആ വിഭൂതിയെ ഭഗവാന് കൊടുക്കുന്നതാണോ അതേ തന്നെ തന്നെ കൊടുക്കുന്നതാണോ ഭഗവാൻ പ്രിയം? അതിനാൽ നാം നമ്മെ തന്നെ ഭഗവാന് സമർപ്പിക്കുന്നതാണ് ആത്മാർപ്പണം എന്ന് പറയുന്നത്. ആ ആത്മാർപ്പണം ഇല്ലാതെ നാം അർപ്പണം ചെയ്തതുകൊണ്ട് ഭഗവത് പ്രീതി നേടുക വളരെ ദുഷ്കൃതമാണ്. അതുകൊണ്ട് തന്നെ തന്നെ ഭഗവാൻ സമർപ്പിക്കുക. എങ്ങനെയാണ് തന്നെ തന്നെ ഭഗവാൻ സമർപ്പിക്കുക എന്ന് പറഞ്ഞത്? ഭഗവാന് തന്നെ തന്നെ സമർപ്പിച്ചാൽ എങ്ങനെയിരിക്കും നമ്മുടെ ഭാവം? ഈശ്വരേച്ഛയ്ക്കു മാത്രം വിധേയമാകുന്നു. തൻ്റെ ഇച്ഛ ഒന്നും അവിടെ ഉണ്ടാവരുത്. എന്നാൽ ഇന്നാവട്ടെ പലരും എൻ്റെ ഇച്ഛ നടക്കാൻ വേണ്ടിയാണ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. നമുക്കെന്താണോ വേണ്ടത് എന്ന് നമുക്കറിയുന്നതിനേക്കാൾ ഭഗവാൻ അറിയാം. അത് ഭഗവാൻ കണ്ടറിഞ്ഞു തരുന്നു. ഈ അറിവില്ലാത്തത് കൊണ്ട് നാം ഇച്ഛിച്ചതെന്തോ അതെനിക്ക് സാധിപ്പിച്ചു തരണം, അതിന് ഞാൻ ദൈവത്തിന് എന്തും കൊടുക്കാൻ തയ്യാറാണ്. ഇതാണല്ലോ ഇന്ന് നമ്മുടെ മനോഭാവം. ഇതല്ല ഭഗവാന് വേണ്ടേ. തീരത്തിരുന്ന് തീ തുഴ വഞ്ചി തുഴയൽ ഇതാണ്. നാം ഭഗവത് പ്രീതിക്ക് വേണ്ടി എന്തും കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ അതല്ല ഭഗവാന് വേണ്ടത്. ഭഗവാന് വേണ്ടത് വഞ്ചിയിൽ ഇരുന്ന് തുഴഞ്ഞാൽ വഞ്ചി നീങ്ങുന്നത് പോലെ തന്നെ തന്നെ ഭഗവാന് സമർപ്പിക്കണം. ഭഗവാന്റെ ഇച്ഛ എന്തോ അത് നടക്കട്ടെ, എൻ്റെ ഇച്ഛയല്ല നടക്കേണ്ടത്. നമ്മളിൽ രണ്ടിച്ഛയുണ്ട് എപ്പോഴും. ഒന്ന് എൻ്റെ ഇച്ഛയും മറ്റൊന്ന് ഈശ്വരൻ്റെ ഇച്ഛയും. എന്നാൽ ഈ രണ്ടിച്ഛയും ഒന്നായാൽ മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ഈശ്വരൻ്റെ ഇച്ഛയെ നടക്കൂ, നമ്മുടെ ഇച്ഛ അല്ല നടക്കുക. അതിനാൽ എൻ്റെ ഇച്ഛയെ ഉപേക്ഷിച്ച് ഈശ്വരേച്ഛയ്ക്ക് ഞാൻ വിധേയമാകുന്നതാണ് ആത്മാർപ്പണം എന്ന് പറയുന്നത്. ആ ആത്മാർപ്പണമാണ് നമുക്കുണ്ടാവേണ്ടത്. നമ്മെ തന്നെ ഭഗവാൻ സമർപ്പിക്കുക. എൻ്റെ ഇച്ഛയ്ക്കല്ല, ഭഗവാന്റെ ഇച്ഛയാണ്. എന്താണ് ഭഗവാൻ അങ്ങനെ ഒരു ഇച്ഛയുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഭഗവാന്റെ ഇച്ഛയല്ല, നാം പണ്ടിച്ഛിച്ചതാണ്. നമ്മുടെ ഇച്ഛയാണ് ഭഗവാൻ പ്രാവർത്തികമാക്കി തരുന്നത്. കഴിഞ്ഞ കാലത്ത് നാം ഇച്ഛിച്ചതാണ് ഇപ്പോൾ ഭഗവാൻ നമുക്ക് തരുന്നത്. എന്നാൽ അത് നാം മറന്നുപോയി. എന്നിട്ട് നാം പുതിയ ഇച്ഛകളെ ഉണ്ടാക്കുകയും ഇത് സാധിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്യും?
താൻ ആദ്യത്തെ ഇച്ഛ സാധിപ്പിച്ചു തരുകയും, അതിനാണ് വിധി എന്ന് പറയുന്നത്. ആദ്യത്തെ ഇച്ഛ സാധിപ്പിച്ചു തരുന്നു. ഇന്നത്തെ നമ്മുടെ ഇച്ഛ നാളെ ഭാവിയിൽ നമുക്ക് സാധിപ്പിച്ചു തരും. ഇപ്രകാരം നാം എങ്ങനെയായാലും ആ ഈശ്വരേച്ഛയ്ക്ക് വിധേയമായാൽ അവർക്ക് പരിഭവങ്ങളോ പരാതികളോ കാമനകളോ ഒന്നും തന്നെ ഉണ്ടാവുകയില്ല. മനസ്സ് പരമ ശാന്തമായിരിക്കും, സുഖത്തിന്റെ ഉറവിടമായിരിക്കും അത്തരത്തിലുള്ള ഒരു വ്യക്തിയുടെ മനസ്സ്. അതിനാൽ തീരത്തിരുന്നു തുഴഞ്ഞാൽ വഞ്ചി നീങ്ങില്ല രാവേറിയാലും, എത്ര രാത്രിയായാലും വഞ്ചി നീങ്ങില്ല. ആത്മാർപ്പണത്തിന്റെ പാതയിൽ നീങ്ങായിൽ നീങ്ങില്ല ജീവിതാനൗക.